ഹായ് ഹലോ, എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു കൊച്ചു വർത്താനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അച്ഛനും അമ്മയും അയക്കുന്നു. അവരൊരു മറ്റൊരു വീട്ടിലേക്ക്, മറ്റൊരു ലോകത്തിലേക്ക് ചെല്ലുമ്പോഴത്തേന് അവർക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങളും അവർ അതിനുശേഷം അനുഭവിക്കുന്ന ഓരോ അവസ്ഥകളും ഓർത്തിട്ടാണ്. കാരണം എന്റെ അനുഭവം കൊണ്ടാണേലും മറ്റുള്ളവരുടെ അനുഭവം കൊണ്ടാണേലും ഞാൻ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ആരും ഒരു മറ്റൊരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് ഞാൻ കണ്ടിട്ടില്ല മറ്റുള്ളവർ പറയുന്നത് ഇല്ല അങ്ങനെ ആയിരുന്നു, ഇല്ല എനിക്ക് നല്ല ജീവിതമായിരുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, ഇതേവരെ ഞാൻ കേട്ടിട്ടില്ല. പിന്നെ ഇപ്പം പറയാൻ ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എന്റെ വീടിന്റെ അടുത്തുള്ളൊരു കുട്ടി, അവള് അവിടെ മോളെയും കൊണ്ട് ഇവിടെ സ്കൂളിൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാ പോകുന്നത് സ്കൂളിൽ. അപ്പൊ അവിടെ മോള് ട്യൂഷന് വിടുന്നുണ്ട്. അപ്പൊ ഞാൻ ട്യൂഷന് വിട്ടിരുന്നതാണ്, ജോലിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ വിട്ടിരുന്നതാണ്. കാരണം ഇവിടുത്തെ അമ്മ സുഖമില്ലാതിരുന്നപ്പോഴും ഒക്കെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റാതെ വന്നപ്പം ഞാനത് അവനെ ട്യൂഷന് വിടും. ഇപ്പൊ ഞാൻ അവനെ വിടുന്നില്ല. അപ്പം വിടാതിരുന്നപ്പം ഞാൻ ഇവളോട് ചോദിച്ചു, അപ്പൊ അവൾക്ക് വിദ്യാഭ്യാസം ഉള്ളതാണ്, കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പൊ ഞാനത് കണ്ടിട്ട് ഞാൻ അവളോട് ചോദിച്ചു, നീ വീട്ടിൽ ഇരുത്തി നിനക്ക് പഠിപ്പിച്ചൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമ്മുടെ വീട്ടിലെ സാഹചര്യവും നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടും മറ്റുള്ളവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ, മറ്റുള്ളവരെന്ന് ഉദ്ദേശിക്കുന്ന വീട്ടിലെ ആൾക്കാർ അംഗങ്ങൾ തന്നെയാണെന്ന് ഓർക്കണം, അംഗങ്ങൾ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ദേഷ്യം തീർക്കുന്നത് ചിലപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളിലായിരിക്കും. ആ ഒരവസ്ഥ ഇല്ലാതാക്കാൻ ഈ വീട്ടുകാരോ അല്ലെ ഈ നാട്ടുകാരോ ആരും ശ്രമിക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് അവരുടെ ഭർത്താവ് പോലും ശ്രമിക്കുന്നില്ല. ഭർത്താവിന്റെ അടുക്കൽ നമ്മളൊരു കാര്യം പറയില്ല, അവർ അച്ഛൻ അങ്ങനെ ചെയ്തു, അല്ലെ അമ്മ ഇങ്ങനെ ചെയ്തു, അല്ലെ നാത്തൂൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറയുമ്പോൾ ഉടനെ അദ്ദേഹം പറയുന്നത് എല്ലാം സഹിക്കും, നീ ഇവിടെ വന്നിരിക്കുന്നത് നീ സഹിക്കാനാ, അല്ലെ നീ അത് ക്ഷമിക്ക്, നമ്മുടെ കുഞ്ഞിന്റെ കാര്യമല്ലേ, നീ ആ കൊച്ചിനെ ശ്രദ്ധിച്ചു. പക്ഷെ നമ്മുടെ മാനസികാവസ്ഥ എന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല? നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ മാനസികാവസ്ഥ എന്താണ്, നമുക്ക് വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, ഇതൊന്നും ഇവരാരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ വരുന്നത് മിണ്ടാതെ അവർ പറയുന്നതും കേട്ട് ഇങ്ങനെ നിന്നോണം. അറ്റ്ലീസ്റ്റ് ഒരു ഇപ്പൊ ചിലപ്പോ പറയും, ഈ അമ്മായിമ്മയുടെ കുത്തുവാക്കുകൾ ചില വീട്ടുകളിലുള്ള സംഭവമാണ്, ഞാൻ ഉൾപ്പെടെ അനുഭവിച്ചു കഴിഞ്ഞതാണ്. ഇപ്പം ചിലപ്പോ നമ്മൾ വീട്ടിൽ നിന്ന് കറി വെക്കാൻ പഠിച്ചിട്ടില്ലായിരിക്കാം, മീൻ വെട്ടാൻ പഠിച്ചിട്ടില്ലായിരിക്കാം. ഇതൊക്കെ നമ്മൾ അവിടുന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ചിലപ്പം പഠിക്കും, ചിലപ്പം പഠിച്ചിട്ടില്ല. എല്ലാം അറിഞ്ഞിട്ടല്ല ആരും വരുന്നത് അല്ലെ. നമ്മൾ മറ്റൊരു വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അവിടെ വന്ന് ഓരോന്നും കണ്ടും കേട്ടും അറിഞ്ഞും മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചു എടുത്തിട്ടാണ് ഇപ്പൊ ഉള്ള എല്ലാ വീട്ടമ്മമാരും ആയിരിക്കുന്നത്. ഈ അമ്മായിമ്മമാരുൾപ്പെടെ ഈ അമ്മൂമ്മമാരുൾപ്പെടെ എല്ലാവരും ഇതേ രീതിയിൽ കഴിഞ്ഞിട്ട് വന്നതാ. ആ ഒരവസ്ഥ എന്താ അവർ മനസ്സിലാക്കാത്ത? ഇപ്പൊ ഒരു ജസ്റ്റ് ഒന്ന് ചൂര വെട്ടാൻ, ഒരു ചൂരയുടെ ഒരു മീൻ, അത് അവർക്ക് വെട്ടാൻ അറിയില്ലായിരിക്കാം. ചിലപ്പോ ഈ വലിയ മീൻ എടുത്ത് വെച്ചിട്ട് വെച്ച് അവർ പറയുക, ഇത് വെട്ടിക്കൊണ്ട് വാ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ച ആയിട്ടുണ്ടായിരിക്കും, ഇത് നീ വീട്ടിൽ കൊണ്ട് വാ എന്ന് പറഞ്ഞാല് ഈ പെണ്ണ് എന്ത് ചെയ്യും?
പറ, ഈ പെണ്ണ് എന്ത് ചെയ്യും? ചിലപ്പോ അവള് വിളിച്ചിട്ട് വെച്ച് അമ്മയോട് പറയായിരിക്കും, അമ്മ എനിക്കത് വെട്ടാൻ അറിയില്ല, ഞാൻ എന്താ ചെയ്യും എന്ന് പറയായിരിക്കും. അതിനെ കളിയാക്കി അവള് അവൾക്ക് വെക്കാൻ അറിയത്തില്ല, അവിടെ അമ്മ എന്തോ പഠിപ്പിച്ചാ വിട്ട് എന്ന് പറഞ്ഞ് വീടുന്ന ഈ സീരിയലിനകത്ത് സിനിമയിലും ഒക്കെ കാണുന്ന അതേ അനുഭവങ്ങൾ ഓരോ വീട്ടിലെ ഓരോ വ്യക്തികളും അനുഭവിക്കുന്നുണ്ട്. ആ ഇത് വരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിലായിരിക്കും, അത് അവർ മനസ്സിലാക്കുന്നില്ല. ഈ അമ്മയ്ക്കോ ഈ അച്ഛനോ ഒന്ന് ഒതുങ്ങിയാൽ എന്താ? അതുപോലെ ഞാൻ മരുമക്കളെയും പറയും കേട്ടോ. കാരണം ആ ഒരു മരുമക്കളും ഒതുങ്ങണം, അച്ഛനും അമ്മയും ഒതുങ്ങണം. ഇതൊക്കെ അനുഭവിച്ചിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ അനുഭവിച്ചിരിക്കുന്ന ഓരോ അവസ്ഥകളാണ്. ചിലപ്പോ അമ്മയും അച്ഛനും ആയിരിക്കത്തില്ല, അമ്മായിമ്മയും അമ്മായിച്ചനും ആയിരിക്കത്തില്ല കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. അവരുടെ നാത്തൂമാരാവാം, ചേട്ടന്മാരാവാം, അനിയന്മാരാവാം, അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. ഒരു കുടുംബമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനെ തരണം ചെയ്ത് ജീവിക്കണമെന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷേ അതിന് സപ്പോർട്ട് ചെയ്യേണ്ടത് ആരാ? നമ്മുടെ ഹസ്ബൻഡ്. നമ്മുടെ ഭർത്താവ് എന്ന വ്യക്തി ഇതൊന്നും കണ്ടില്ല. നേരം വെളുത്ത് ജോലിക്ക് പോകും, ഇവര് നേരം വെളുത്ത് ജോലിക്ക് പോകും, എന്ത് ജോലി ആയിക്കോട്ടെ ഇവര് നേരം വെളുത്ത് പോകും, ശരിയാ പോകുന്നുണ്ട്. നമ്മൾ വീട്ടിലെ ജോലി ചെയ്യുന്നുണ്ട്, ചോറ് വെക്കുന്നുണ്ട്, കറി വെക്കുന്നുണ്ട്, കുഞ്ഞിനെ നോക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾക്ക് ആഗ്രഹങ്ങളുണ്ടോ? അവൾ പഠിച്ചതായിരിക്കാം, അവൾക്ക് ആഗ്രഹങ്ങളുണ്ടോ ജോലിക്ക് പോകണമെന്നും, അവൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാകണമെന്നും, ഇതൊക്കെ അവൾക്കും ആഗ്രഹങ്ങളില്ലേ? ഇല്ലേ? വൈകിട്ട് വരും ഇവര്. വൈകിട്ട് വരുമ്പോഴത്തേനും ചിലപ്പോ കുറച്ച് മത്തിയായിരിക്കും വാങ്ങിച്ചോണ്ട് വരും. ഇത് വെട്ടി കറി വെക്കേ, ഇത് കഴിഞ്ഞ് വറുത്തും പൊരിച്ചും പറ്റിച്ചും എല്ലാം ഇത് കഴിഞ്ഞ് എല്ലാവർക്കും വിളമ്പിയും വെച്ച് എടുത്തും പിടിച്ചും അവള് ക്ഷീണിച്ച് വന്ന് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ഭർത്താവിനോട് സംസാരിക്കാൻ, ഭർത്താവ് ജോലി കഴിഞ്ഞു പത്തടിച്ചിട്ട് വന്ന് മാറി ഫോണും എടുത്തോണ്ട് പോയി ഇരുന്നിട്ട് എന്താ അവളുടേതായ ലോകത്തിൽ അന്ന് ഒരു 10 മിനിറ്റ് അവളോടൊന്ന് സംസാരിക്കാൻ, ഒരു 10 മിനിറ്റ് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ എന്താ ഇവർക്ക് പറ്റില്ലേ? ഈ കുടുംബങ്ങളിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും കാരണം ഇവരാണ്, ഇല്ലേ? ഇവര് ഒന്ന് സംസാരിച്ച് ഉടനെ പറയുന്ന വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളാ നോക്കേണ്ടത്, വീട്ടിലിരിക്കുന്ന ജോലിക്ക് പോകുന്ന ആണുങ്ങളെ സംരക്ഷിക്കേണ്ടതും വെച്ച് വിളമ്പി കൊടുക്കേണ്ടതും പെണ്ണുങ്ങളാണ് എന്നാ പറയുന്നത്. ശരിയാ, സമ്മതിച്ചു. പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്ന ആണുങ്ങൾ ഇതുപോലെ തിരിച്ചും പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല? 10 മിനിറ്റ് ഇപ്പൊ അവര് അവരുടെ വിഷമങ്ങൾ, അവര് അവരുടെ വീടും കുടിയും എല്ലാം ഇട്ടിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അവര് കല്യാണം കഴിച്ചു വിട്ട് അവര് അവരുടെ അച്ഛനെ ഉപേക്ഷിച്ചു, അമ്മയെ ഉപേക്ഷിച്ചു, സഹോദരങ്ങളില്ല, എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് ഈ പറയുന്ന ഈ ആണുങ്ങള് സഹോദരങ്ങളെയും അമ്മയെയും അച്ഛനെയും ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിൽ, അല്ലാതെ പെണ്ണുമ്പിള്ളയുടെ വീട്ടിൽ പോയി നിൽക്കുവോ? 100-ൽ 95% ആണുങ്ങൾ അങ്ങനെ പോയി നിൽക്കുവോ? നിൽക്കില്ല. അവർക്ക് അതിനുള്ള ധൈര്യമില്ല. പക്ഷെ പെണ്ണുങ്ങൾ എന്താ ചെയ്യുന്നത്? പോയി നിൽക്കും, സഹിക്കും. സഹനശക്തി ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾക്ക് വേണം. പക്ഷെ അതിനെ അടിച്ചമർത്താൻ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതിന് പ്രതികരിക്കാതെ നമുക്ക് ഒരു നിവൃത്തിയില്ല. പക്ഷെ ആരും പ്രതികരിക്കത്തില്ല. കാരണം എന്താ? നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം, ഭാവി, ഇതെല്ലാം ഓർത്ത് സഹിച്ച് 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 അവരും കഴിയും, അവരും പ്രായമാകും, അവരും അതാ പിന്നീട് ഒരു അമ്മായിമ്മയാകും, മരുമോള് വരും, അവരും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യും. ഇതല്ലേ സംഭവിക്കുന്നത്? പക്ഷെ ഈ കാലം മാറുമോ എന്തോ കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കാണ് എനിക്കൊരു മോട്ടിവേറ്റ് ആകത്തുള്ളൂ. കാരണം ഇത് പറയാനും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനും പറ്റത്തുള്ളൂ. കാരണം ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ അനുഭവിച്ചു വന്ന ഓരോ കാര്യങ്ങളും എനിക്ക് പറയണമെന്നുണ്ട്.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് കമന്റ് ചെയ്യണം. അപ്പൊ ബൈ.